വണ്ടി കാണാനില്ല. സ്കൂട്ടി ആണെങ്കിൽ പഞ്ചറാവും ചെയ്ത്. പട്ടാമ്പിക്കല്ലേ പട്ടാമ്പിക്ക്? ആ ഇത് ഇതെന്തെങ്ങനെ വല്ലാത്തൊരു മലക്കായ എന്നോട്. വല്ലാത്തൊരു മലക്കായാലോ എന്നോട്. മലങ്ങി
നിങ്ങൾ ആരോടായി സംസാരിക്കുന്നത്?
കുത്തല്ലടാ, ഒന്ന് ഒതുങ്ങിയിരിക്കട ചെക്കായി.
നിങ്ങൾ ആരോടായി സംസാരിക്കണത്? വണ്ടിയിൽ കയറിയിട്ട് അതിൻ്റെതായ ഒരു മാന്യതയിൽ സംസാരിക്കണ്ടേ നിങ്ങൾ?
ഒന്ന് ഒതുങ്ങിയിരിക്കട, ചവിട്ടല്ലേ. വല്ലാത്ത മലക്കായില്ല എന്നോട്.
വണ്ടിയിൽ കയറിയിട്ട് എന്നോട് ഒതുങ്ങിയിരിക്കാൻ പറയേ.
കേട്ടല്ലടാ,
നിങ്ങൾ ആരോടൊപ്പം ഈ സംസാരിക്കുന്നത്? എന്റെ വണ്ടിയിൽ കയറി എന്നോട് ഒതുങ്ങിയിരിക്കാൻ പറയും.
കാണാല്ലേ? ഞാൻ ഒറ്റക്കല്ല, അതാ വേറെ ഒരുത്തന്നെ ഇരിക്കണ അവിടെ.
എന്താ കാരണം നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ വണ്ടിയിൽ, ഇതിൽ വേറെ ആരും ഇല്ലല്ലോ.
എന്തൊരു മലക്ക ആ ഇരിക്കണെന്ന്. ഇതാ ഇരിക്കണ ചങ്ങായി. അത് കണ്ണാണല്ലേ? ഇത് ഞാൻ എന്താ ഭ്രാന്തനാ?
നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇത് മൂന്ന് ചക്രത്തിന്റെ മുകളിൽ ഓടുന്ന വണ്ടിയാ. ഇത് വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് കുലുങ്ങിയാലേ വണ്ടി മാറി. നിങ്ങൾ അങ്ങോട്ട് കീപ്പിട്ട് ഇറങ്ങി.
അനക്ക് ബുദ്ധിമുട്ടായിട്ടല്ലേ ഞങ്ങൾ വേറെ വണ്ടി വിളിച്ചോളാം. ഇറങ്ങടാ, അടെ ഇറങ്ങടാ.
പിന്നെ ഇതാ ചങ്ങായി ഇടാന്ന് വിളിക്കണു. വണ്ടിയിൽ കയറുമ്പോ അതിന്റെ ഒരു മാന്യത വേണ്ടേ?
ചെങ്ങായി എന്നോടല്ല, ഇയാളോടാണെന്ന്. അതൊക്കെ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇവിടെ ഒന്നും മനസ്സിലാവില്ല. ആ നാട് പൊന്നാര ചങ്ങായി, എന്നെ ഒന്ന് ഒഴിവാക്കി തായോ. എനിക്ക് എവിടെ പോകാൻ പറ്റില്ല, ഓട്ടോറിക്ഷ കയറാൻ പറ്റില്ല, കാറിൽ പോകാൻ പറ്റില്ല, എന്തിനു പറഞ്ഞു കക്കൂസ് പോകാനും കൂടി പറ്റുന്നില്ല. ഇതൊന്ന് ഒഴിവാക്കി തരുമോ? മലങ്ങിട്ട എന്നോണ്ട് വല്ലാത്ത കഷ്ടമായി പോയിട്ടോ. ഞാൻ ജീവിക്കാൻ വീട്.
അല്ല കുഞ്ഞക്ക, നിങ്ങൾ ആരോട് ഒറ്റയ്ക്ക് വർത്തമാനം പറഞ്ഞു പോണു? എന്താ നിങ്ങൾക്ക് സുഖല്ലേ?
ചെങ്ങായി ഒരു മാറിന്റെ തലേ വന്ന് കേറി എടുക്കുക.
ആരാ?
അതൊന്നും പറയണ്ട. ആ പോണ, അതാ പോണ്, ഇതാ പോണ്, ആ പോയി, ഇതാ ഇതാ നിക്കണ കണ്ടാ.
എവിടെന്നോ?
എനിക്ക് എവിടെ പോവായാലും സമാധാനം ഇല്ല. ഞാൻ ബാത്റൂമിൽ പോയ അടക്കം ബാത്റൂമിലാണേ.
നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞു? ആരാ ഉള്ളത്? എവിടേക്ക് കാണാനില്ലോ?
അപ്പൊ ഇതാ നിക്കണ്, അത് കാണാല്ലേ ഈ നിക്കണ്?
എവിടെന്നോ? ഏ,
ഇതാ ഇതാ എന്റെ തൊട്ടടുത്തതാ, ഇതാ നിക്കണ്.
എവിടെ?
അനക്കെന്താ കണ്ണ് കാണാല്ലേ? ഇജ്ജും പൊട്ടനാ മലക്കായിട്ടോ. എന്താ ഞാൻ നിങ്ങളെ അതിന്റെ പ്രാന്തനാക്കാണോ?
നിങ്ങൾക്ക് സുഖല്ലേ?
എന്താണ്ട കണ്ണ്? ഏയ് കളക്കല്ല, ഏയ് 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 അല്ല തട്ട ഇറങ്ങണ. എന്തൊരു കഷ്ടപ്പെട്ടു എന്നോട് തോറ്റല്ലത്. ഇതിന്റെ ഇറങ്ങിയ എന്താ എന്റെ പ്രശ്നം? ഇജ്ജ് കൊറേ ദിവസമായാലും പിന്നാലെ കൂടിയിട്ട് എന്താ എന്റെ പ്രശ്നം? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. അല്ലേ ഇജ്ജ് കൊറേ ദിവസമായാലും എന്റെ പിന്നാലെ കൂടിയിട്ട് ഇജ്ജ് ആരാ? എന്താ എന്റെ പ്രശ്നം? ഒന്നും മനസ്സിലാവണില്ല കേട്ടോ.
എല്ലാ കുഞ്ഞൊക്കെ എന്താ നിങ്ങൾ ഒറ്റക്ക് സംസാരിക്കണേ?
അനക്ക് കാണാല്ലേ ചങ്ങായി ഇവിടെ നിക്കണ കാണാല്ലേ?
എന്താ കുഞ്ഞൊക്കെ നിങ്ങൾ ആളെ കളിയാക്കണ? ഇവിടെ ആരും ഇല്ലല്ലോ.
അന്റെ കണ്ണിന്റെ വല്ല കുഴപ്പമുണ്ടോ? ഈ സാധനത്തെ നിക്കണ കാണാല്ലേ? കണ്ടാ?
കേട്ടോന്നു.
പോട്ടെ, അതാ നിക്കണേ.
എവിടെ? ഇയാൾക്ക് സുഖല്ലേ?
ഓട്ടനായി കണ്ണും കാണില്ല.
അതുക്കാക നിങ്ങൾക്ക് മാത്രമേ എന്നെ കാണാനും പറ്റുള്ളൂ, തൊടാനും പറ്റുള്ളൂ. വേറെ ആർക്കും കാണാനും പറ്റില്ല, തൊടാനും പറ്റില്ല. കാരണം എന്താ അറിയോ? എൻ്റെ ഹൃദയമാണ് നിങ്ങളുടെ ശരീരത്തിലുള്ളത്.
ഉം അതെങ്ങനെ?
അതുക്കാക ഞാനും എൻ്റെ വൈഫും കുട്ടിയും കൂടിയിട്ട് വണ്ടിയിൽ പോവുമായിരുന്നു. ഒരു ആക്സിഡൻ്റ് ആയി. അതിൽ ഞാനും ഭാര്യയും മരിച്ചു. എൻ്റെ കുട്ടി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ മുഖാന്തരമാണ് ആ കുട്ടീനെ എടുക്കാൻ പറ്റുള്ളൂ.
അതെങ്ങനെ?
നിങ്ങൾക്ക് എന്നെയും കാണാം, എനിക്ക് നിങ്ങളെയും കാണാം. നിങ്ങൾക്ക് എന്നെയും തൊടാം, എനിക്ക് നിങ്ങളെയും തൊടാം. അതെന്താ ചോദിച്ചാൽ എൻ്റെ ഹൃദയം നിങ്ങളുടെ ശരീരത്തിലുള്ളത്.
ഓ
അതൊക്കെ എനിക്കൊരാഗ്രഹമുള്ളൂ, എൻ്റെ കുട്ടീനെ ഒന്ന് എടുക്കണം എന്ന്. അത് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഒഴിഞ്ഞു പോയിക്കോളാം.
എന്നാ ശരി. ഞങ്ങളായിട്ടോ വല്ലാത്ത മലക്ക ജീവിക്കാൻ സമ്മതിക്കില്ലട്ടോ. അയ്യേ, വല്ലാത്ത മലക്കായി.
അല്ല കുഞ്ഞിക്ക, നിങ്ങളെ ഈ ഒറ്റക്ക് വർത്താനം പറഞ്ഞ പരിപാടി നിർത്തിയില്ലേ ഇതുവരെ?
ആ പൊന്നാര സുൽത്താന, ഞാൻ ആകെ ഇടങ്ങറായി.
എന്തേ?
എൻ്റെ പിന്നാലെ ഒരു സാധനം വന്ന് കൂടിയുണ്ട്. അപ്പൊ അവൻ പറയണ എന്താ അറിയോ, ഓൻ്റെ കുട്ടീനെ ഓനക്ക് കാണണം.
ഉം. ഉം.
ഇന്ന ഇൻ്റെ കയ്യിൽ വെച്ചാലേ ഓനക്ക് ആ കുട്ടീനെ കാണാൻ പറ്റുള്ളൂ അത്രേ.
അല്ല, ഇതിപ്പോ എന്താ നിങ്ങളെ കൂടെ കൂടിയിരിക്കണേ? നിങ്ങൾ പറയണ്ടേ?
എൻ്റെ ഹൃദയം മാറ്റി വെച്ചിട്ടുണ്ട് പറഞ്ഞ്. അപ്പൊ അത് ഇയാളെ ഹൃദയം അത്ര എനിക്ക് വെച്ചിരിക്കണത്.
എന്നിട്ടിപ്പോ എന്താ ഇയാളെ എനിക്ക് കാണാത്തത്?
അത് അനക്ക് കാണില്ല, എനിക്ക് മാത്രമേ കാണുള്ളൂ. ഞാൻ എന്താ ചെയ്യ?
ഇവിടെ നിക്കണ ആള്
അവിടെ നിക്കണ്,
എവിടെയാണ്?
ആ നിക്കണേ. ഇതന്നെ കുഴപ്പം, എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളേ. അപ്പൊ ഇപ്പൊ എന്താ വേണ്ടെന്ന് അറിയോ? ഇനി എനിക്കൊന്ന് സഹായിച്ചാൽ മതി. ആ കുട്ടീനെ എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാല് അവ കുട്ടീനെ ഓടും. അവനൊന്ന് ആക്കി കഴിഞ്ഞാൽ അവൻ പോയിക്കോളാറുണ്ട്. അപ്പൊ അവ പോയി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാലോ സുൽത്താനെ.
നിങ്ങൾക്കിപ്പോ അതാണ് ആവശ്യം. അപ്പൊ അയാളുടെ ഹൃദയം നിങ്ങൾക്ക് വെച്ചെന്നാ പറഞ്ഞു.
ആ വെച്ചേക്കണത് എന്നാണ് അവൻ പറയണത്.
ആ,
അപ്പൊ സത്യമാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലേ
അങ്ങനെ സംഭവിക്കാനുണ്ടാവാറുണ്ട്. ഇങ്ങനെ ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്ര മണിക്കൂറിനുള്ള ഹൃദയം മാറ്റി വെക്കണ പരിപാടിയൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ, അങ്ങനെ ഉണ്ട്.
അപ്പൊ നമുക്ക് അതൊന്ന് നോക്കിയിട്ട് അതാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളാണ് പോയിക്കോളും. എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിച്ചൂടെ?
എന്നാ പോയി നോക്കുക. നിങ്ങളിപ്പോ എപ്പോഴും കണ്ടാളെ.
ഞാൻ എപ്പോ നോക്കിയാലും എനിക്ക് ഉറങ്ങാനും വയ്യ, ഇരിക്കാനും വയ്യ. ബാത്റൂമിൽ പോയാലും കണ്ടു, കല്യാണത്തിന് പോയാലും കണ്ടു, മാറ്റിയോടത്ത് പോയാലും കാണും.
എന്നാ പോയി നോക്കാം നമുക്ക്. എന്നാ വീട്ടില് പോയി നോക്കാം.
ഒന്ന് പോയോക്കാം, നമുക്ക് അവിടെ പോയി നോക്കിയിട്ട് വരാം. വാ,
എന്നാ പോയോ.
ഉണ്ണി ആരാണ്? എന്താണ്?
ഞങ്ങൾ നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ, കയറിയിരിക്കി കയറിയിരിക്കി ഇരിക്കി.
നിങ്ങൾ ഇരുന്നോളെ, കുട്ടിനടുത്തല്ലേ, നിങ്ങൾ ഇരുന്നോളൂ.
അല്ല, ഇരിക്കോ.
അല്ല വേണ്ട, നിങ്ങൾ ഇരുന്നോളൂ. ഞാൻ ഇവിടെ ഞാൻ ഇവിടെ നടന്നോ.
നിങ്ങൾ ഇരുന്നോളെ, നിങ്ങൾ ഇരുന്നോളെ.
നിങ്ങൾ ഇരുന്നോളൂ.
ഇതിലെ പോകുമ്പോ ഒന്ന് കേറിയതാ.
ആ,
നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ നല്ല പരിചയമുണ്ട്. നിങ്ങൾക്ക് എന്നെ ശരിക്കും മനസ്സിലായില്ല. എത്ര മാസമായി കുട്ടിക്ക്?
കുട്ടിക്ക് ആറ് മാസമായി.
ആറ് മാസമായി അല്ലേ?
ഉം.
ആക്സിഡന്റ് പറ്റിയിട്ട് ഇപ്പൊ എത്രയായി?
ആക്സിഡന്റ് പറ്റിയിട്ടിപ്പോ
തരാൻ വേണ്ടി പറഞ്ഞല്ല, വിഷമിക്കണ്ട വിഷമിക്കണ്ട വിഷമിക്കണ്ട. ആ
ആക്സിഡന്റ് ആയിട്ടിപ്പോ ഒരു അഞ്ചു മാസം കഴിഞ്ഞ്.
ആ സാരമില്ല സാരമില്ല
കുട്ടീനെ എന്നെ ഏൽപ്പിച്ചിട്ട് അവർ രണ്ടുപേരും ബൈക്കെടുത്ത് പോയതാണ്. പിന്നെ ഞാൻ കേൾക്കണ എന്റെ മോള് പോയി.
സാരമില്ല സാരമില്ല സാരമില്ല, വിഷമിക്കണ്ട വിഷമിക്കണ്ട വിഷമിക്കണ്ട. കുട്ടീനെ എടുത്തോട്ടെ.
ആ
കുട്ടി അല്ല ബാബു ബാബു ഇയ്യേ ഉറങ്ങാണ്. ബാബു ബാബു സന്തോഷായില്ലേ?
ഉം, ഉം, ഉം.
തൃപ്തിയായില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
എന്താ നിങ്ങൾ പറഞ്ഞേ?
നിങ്ങളോടല്ല,
ആ ആ
എനിക്ക് എൻ്റെ കുട്ടീനെ ഒറ്റക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ കയ്യുമ്മ തൊട്ടാലല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
എന്നാലും ഇങ്ങനെയായാലും ഭാഗ്യം ഉണ്ടായില്ല നിനക്ക്.
ആരുടെ ഭാഗ്യത്തിന്റെ കാര്യം പറയണേ?
നിങ്ങളോടല്ല.
അതെ,
എന്നാ ഞാൻ കുട്ടീനെ കൊടുക്കട്ടെ?
ഞാൻ പോയിട്ട് കൊടുത്താൽ മതി.
നിങ്ങൾ ആരോടാ വർത്താനം പറയണേ?
ഏയ് ഒന്നുമില്ല. പിടിച്ചോളൂ. ആ ബാബു, നിങ്ങളെ അറിയാത്തൊരു സത്യമുണ്ട്. ഇപ്പൊ ഇവിടെ വന്നു പോയില്ലേ നിങ്ങളുടെ മരുവന. നിങ്ങൾക്ക് നല്ല ആർക്കും കാണാൻ പറ്റില്ല അവനെ, എനിക്ക് മാത്രമേ പറ്റുള്ളൂ. അവൻ്റെ ഹൃദയല്ലേ എനിക്ക് വെച്ചതാ, അതുകൊണ്ടാണ് എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. സുൽത്താനടക്കം കാണാൻ പറ്റില്ല.
കുറേ ദിവസമായി കുഞ്ഞപ്പ ഇതിനോട് പറയുന്നു, എനിക്ക് പോലും കാണാൻ പറ്റില്ല. അപ്പൊ കുഞ്ഞക്കാട് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് കൊണ്ടുപോയിട്ട് കുട്ടീനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
എൻ്റെ പിന്നാലെ കൂടിയിട്ട് ഒരുപാടായി. അപ്പോൾ ലാസ്റ്റ് എന്നോട് പറഞ്ഞു എനിക്ക് കുട്ടീനെ ഒന്ന് കണ്ടാൽ മതി. അങ്ങനെ വന്ന് കാണിച്ചു കൊടുത്തതാ. എനിക്കിപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി
ഇതുവരെ വന്നിട്ട് എനിക്ക് അവനൊന്ന് കാണാൻ പറ്റിയല്ലോ.
ഇനി എനിക്ക് തന്നെ അവനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.